നമസ്കാരം. നമ്മുടെ നാട്ടിലൊരു പ്രയോഗമുണ്ട്, കണ്ട ഞാനിവിടെ നിൽക്കുമ്പോൾ കേട്ട നീ അധികം പറയണ്ട എന്ന് പറയും. അത് ഓരോ നാട്ടിൽ ഓരോ രീതിയിലായിരിക്കും പറയുന്നത്. ഇത് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അനുഭവ സാക്ഷ്യം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരാൾ കണ്ട് അറിഞ്ഞ് അനുഭവിച്ച ഒരാൾ പറയുമ്പോൾ അത് അങ്ങേയറ്റം സത്യസന്ധമായിരിക്കും, അതിലൊരു കലർപ്പും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ കാലാകാലങ്ങളായിട്ട് ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് പലരുടെയും പ്രസ്താവനകളും പറച്ചിലുകളൊക്കെ കേൾക്കുമ്പോൾ ഇത് ശരിയാണോ എന്നൊരു സംശയം നമുക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അഗ്രോ ഹോമിയോപ്പതി എന്നൊരു സമ്പ്രദായത്തെക്കുറിച്ചാണ്. കാർഷിക ഹോമിയോപ്പതി എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം. ഹോമിയോപ്പതിയെക്കുറിച്ചിട്ട് നമുക്കറിയാം, നമ്മൾ ഒരുപാട് ആളുകൾ ഹോമിയോപ്പതി ചികിത്സ സ്വീകരിച്ചിട്ടുണ്ട്. പലർക്കും അത് മാറിയിട്ടുണ്ട്, പലർക്കും അത് മാറാതെയുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഹോമിയോ കോളേജുകളുണ്ട്. അതിൽ ഡിഗ്രി എടുത്ത ആളുകളും ഡിപ്ലോമ എടുത്ത ആളുകളൊക്കെ തന്നെയുണ്ട്. ഒരുപാട് ചികിത്സ നേടിയ അല്ലെങ്കിൽ ചികിത്സ തേടിപ്പോയിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഹോമിയോപ്പതിക്കെതിരായിട്ട് ചില തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം എന്താണെന്ന് പറഞ്ഞാൽ ഹോമിയോപ്പതി ഒരു ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട ഒരു കാര്യമല്ല എന്നുള്ളതാണ്. അത് ഒരു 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 സയൻസ് അല്ല, പൂർണ്ണമായിട്ടൊരു സയൻസ് അല്ല. ചില ആളുകൾ അതൊരു സ്യൂഡോ സയൻസാണ്, യഥാർത്ഥ സയൻസ് അല്ല എന്ന് പോലും പറയാറുണ്ട്. അത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഹോമിയോയിൽ ഏറ്റവും കൂടുതൽ ആക്ട് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ രോഗിയെ സ്വാധീനിക്കുന്നത് മരുന്നിനേക്കാൾ കൂടുതൽ മാനസികമായിട്ടാണ് എന്ന് എന്നാണ് പറയപ്പെടുന്നത്. അതിന് പ്ലാസിബോ എന്ന് പറയും, പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയും. പ്ലാസിബോ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രോഗി ഡോക്ടറെ കാണാൻ പോയി, ഡോക്ടർ വളരെ വിശദമായിട്ട് രോഗിയെ സമഗ്രമായിട്ട് ഓരോ ഘടകങ്ങളും ചോദിച്ച് മനസ്സിലാക്കി വളരെ സമഗ്രമായിട്ട് വിലയിരുത്തി മരുന്ന് കൊടുത്ത് അവിടുന്ന് ഡോക്ടർ വിട്ട് ഇറങ്ങുമ്പോൾ തന്നെ രോഗിക്കൊരു ആശ്വാസം തോന്നുന്നു, എൻ്റെ അസുഖം മാറുമെന്നുള്ളൊരു വിശ്വാസം വരുന്നു, ഒരു പ്രതീക്ഷ വരുന്നു. പിന്നെ മരുന്നെടുക്കുന്നു, ആ രോഗിയുടെ ശരീര പ്രകൃതിയും കൂടെ വെച്ച് ആ രോഗം ഭേദമാകുന്നു. പലപ്പോഴും രോഗം ഭേദമാകാതെയും വരുന്നു. ഇങ്ങനെ ഈ വിശ്വാസത്തിൻ്റെ മേലെ, ഈ പ്രതീക്ഷയുടെ മേലെയാണ് യഥാർത്ഥത്തിൽ ഹോമിയോയിലെ രോഗങ്ങൾ മാറുന്നത് എന്നുള്ളതാണ് ഹോമിയോക്കെതിരെ ഹോമിയോപ്പതിക്കെതിരായിട്ട് ഏറ്റവും കൂടുതലായിട്ട് വരുന്നൊരു വിമർശനം, പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയും. ഇതെന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഹോമിയോപ്പതി അങ്ങനെ നടന്നു പോകുന്നു. ഇപ്പോഴും വിമർശനങ്ങളും അതിൻ്റെ കൂടെ അങ്ങനെ പോകുന്നു. ഏതായാലും ഹോമിയോപ്പതി ചികിത്സ തേടുന്ന ആളുകൾ അത് ചെയ്യുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ആളുകളായിട്ടോ അല്ലെങ്കിൽ ഹോമിയോപ്പതിയായിട്ടോ ഒന്നും ഒരു ഒരു തർക്കത്തിന് നമ്മൾ മുതിരുകയല്ല ചെയ്യുന്നത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചുള്ള ഉള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയിൽ ഈ അടുത്ത കാലത്തായിട്ട് ഹോമിയോപ്പതി കടന്നു വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ.
കാർഷിക മേഖലയിലെ ഹോമിയോപ്പതി കേരളത്തിലാണ് ആദ്യമായിട്ട് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളുടെ സാധ്യതകളും സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ വ്യാപകമായ രീതിയിൽ ഹോമിയോപ്പതി മരുന്നുകൾ കാർഷിക മേഖലയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് ഞാനിത് ഉപയോഗിച്ചതാണ്. എനിക്കിത് ഉപയോഗിച്ചതുകൊണ്ട് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള മാറ്റങ്ങളും പലതരത്തിലുള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ചെടിയുടെ രോഗങ്ങളും കീടങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറി, ചെടി തഴച്ചു വളർന്നു, നല്ല രീതിയിൽ ഉൽപ്പാദനം ഉണ്ടായി. അങ്ങനെ വലിയ രീതിയിലുള്ള സാക്ഷ്യപ്പെടുത്തലുകളും ഇത്തരം പരസ്യങ്ങളോട് കൂടെ വരുന്നുണ്ട്. നമ്മളൊക്കെ അത് കാണുന്നുണ്ട്. വളരെയധികം ആളുകളെ അത് സ്വാധീനിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾ ഈ മരുന്നൊക്കെ വാങ്ങി ചെയ്യുന്നുണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ രീതിയിൽ ഉള്ള മരുന്ന് പ്രയോഗം അത് പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള സ്വാധീനം ആ മേഖലയിൽ ചെലുത്തുന്നുണ്ടോ? ഇത് സത്യമാണോ? ഇത് പ്രയോഗിച്ചാൽ ഈ ഗുണങ്ങളൊക്കെ ലഭിക്കുമോ എന്നുള്ളത് പല കർഷകരും പലപ്പോഴായിട്ട് ചോദി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന ചോദ്യമാണ് ഈ കാർഷിക ഹോമിയോപ്പതിയെക്കുറിച്ച്, അല്ലെങ്കിൽ ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കണമെന്ന് പറയുന്ന മരുന്നുകളെ കുറിച്ചിട്ട് വളരെ വ്യാപകമായിട്ട് പ്രചരണം കാണുന്നുണ്ടല്ലോ, അത് ശരിയാണോ എന്നുള്ളത്. ഈ കാര്യം നമ്മൾ ഇന്നൊന്ന് ചർച്ച ചെയ്യുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിലൊരു സത്യമുണ്ട്, ഇതൊരു ശരിയാണ്. കാരണം അഗ്രോ ഹോമിയോപ്പതി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ വാക്കുകളൊന്ന് ദയവായിട്ട് ശ്രദ്ധിക്കണം. അഗ്രോ ഹോമിയോപ്പതി എന്ന് പറയുന്ന സമ്പ്രദായം, ഞാനതൊരു ശാസ്ത്രമെന്നോ ഒരു ശാസ്ത്രശാഖ എന്നോ അല്ല പറയുന്നത്, ഒരു സമ്പ്രദായം നിലനിൽക്കുന്നുണ്ട്. അതിൽ ഈ പറയുന്ന രീതിയിലുള്ള പല മരുന്നുകളും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്, ആളുകൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നൽകുന്ന രീതിയിലുള്ള മരുന്നുകളാണോ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഇപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്ന പല മരുന്നുകളുടെ പേരിൻ്റെ കൂടെ മേജിക്കുന്നു കൂടെയുണ്ട്. എന്ന് പറഞ്ഞാൽ ആ മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിസ്മയകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകാൻ പറ്റും. ഇപ്പോൾ കവുങ്ങ് മേജിക്ക്, തെങ്ങ് മേജിക്ക്, വാഴ മേജിക്ക്, ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, കാരണം പേരുകൾ യഥാർത്ഥ പേരുകൾ വേറെയാണ്. പക്ഷെ മേജിക് എന്നുള്ള വാക്കും കൂടെ ചേർത്ത് ഒരു മേജിക്കും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. കാർഷിക ഹോമിയോപ്പതി എന്നൊരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അത് തുടങ്ങി യഥാർത്ഥത്തിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നത്, പ്രധാനമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറോട് കൂടിയിട്ടാണ്. അതിനു മുമ്പേ തന്നെ ഒന്ന് രണ്ട് പേര് അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ചില പുസ്തകങ്ങളിലൊക്കെ കാണാറുണ്ടെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് വി ഡി കവിരാജ് എന്ന് പറയുന്ന ഒരു ഹോമിയോപ്പത്, ഹോമിയോപ്പത് എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഒരു ഹോമിയോ പ്രാക്ടീഷണറാണ്, ഹോമിയോ ചികിത്സകനാണ്. പക്ഷെ അദ്ദേഹം ഒരു സ്ഥലത്ത് ഡോക്ടർ എന്ന് ഉപയോഗിച്ചിട്ട് കാണാറില്ല, സാധാരണഗതിയിൽ കാണാറില്ല.
നമ്മുടെ നാട്ടിൽ ബിരുദം നേടിയവരും ഡിപ്ലോമ നേടിയവരും ഹോസ്റ്റലിൽ പഠിച്ചവരും ഓൺലൈനിൽ പഠിച്ചവരൊക്കെ ഡോക്ടർമാരാണ്. പക്ഷേ ഇദ്ദേഹം അങ്ങനെ പറയാത്തത് കൊണ്ട് ഞാൻ അതുപോലെ തന്നെ പറയാണ്, വി ഡി കവിരാജ് എന്ന് പറയുന്ന ഒരാളാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ ഒരു ഉപജ്ഞാതാവ് എന്ന് പറയും. ഏറ്റവും കൂടുതൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങൾ നടത്തുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും പ്രചരിപ്പിക്കുകയും അതിനു വേണ്ടിയിട്ട് വലിയ പ്രയത്നങ്ങൾ നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് B D Kaviraj. B D Kaviraj എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു നെതർലാൻഡിൽ ജനിച്ചിട്ടുള്ള ഒരു ഇന്ത്യൻ വംശജനാണ്. അദ്ദേഹം പ്രകൃതിയോട് വലിയ ആരാധനയുള്ള വലിയ സ്നേഹമുള്ള ഒരാളായിരുന്നു. പ്രകൃതി, പരിസ്ഥിതി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അദ്ദേഹം ഒരിക്കലും സ്വിറ്റ്സർലാൻഡിലൂടെ ഒരു പരിപാടിയായിട്ട് പോകുന്ന സമയത്ത് ഒരു ഒരു വനിത അദ്ദേഹത്തിനോട് ചോദിച്ചു, താങ്കളൊരു ചികിത്സകനാണല്ലോ, എൻ്റെ ആപ്പിൾ മരങ്ങൾക്ക് ഒരു ഒരു അസുഖം, റസ്റ്റ് എന്ന് പറയുന്ന ഒരു അസുഖം വന്നിട്ടുണ്ട്, ഒന്ന് ഒന്ന് ചികിത്സിക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി എന്താണെന്ന് പറഞ്ഞാൽ why not, എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അന്നേ വരെ അദ്ദേഹം ഒരു മരത്തിനെയും ചികിത്സിച്ചിട്ടില്ല, ഒരു ഒരു കാർഷിക മേഖലയിൽ അദ്ദേഹം ഇടപെട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം ഒരു കർഷകനായിരുന്നു, നല്ല കർഷകനായിരുന്നു. മാത്രമല്ല ഒരു ഒരു ഓർഗാനിക് ഫാർമറായിരുന്നു, ഒരു ജൈവ കർഷകനായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു അദ്ദേഹത്തിനോട് ഈ പ്രകൃതിയോട് പരിസ്ഥിതിയോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഒരു ഓർഗാനിക് ഫാർമറായിരുന്നു, ചെടികളോടൊക്കെ വലിയ വലിയ സ്നേഹമുള്ള ഒരാളായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ആ ഒരു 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 ചാലഞ്ച്, ഒരു ഒരു വെല്ലുവിളിയായിട്ട് എടുത്തു, ഞാൻ മാറ്റിക്കോളാം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ ആപ്പിൾ തോട്ടത്തിന് മരങ്ങളെ ചികിത്സിക്കുന്നു. അന്ന് ബെല്ലഡോണ്ണ എന്ന് പറയുന്നുള്ള ഒരു മരുന്നാണ് അദ്ദേഹം അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പോഴും മരുന്ന് ഉപയോഗിക്കുന്നുണ്ട് ഹോമിയോപ്പതിയിൽ. ബെല്ലഡോണ എന്ന് പറഞ്ഞാൽ ഒരു വിഷച്ചെടിയാണ്. പക്ഷെ അത് വളരെയധികം നേർപ്പിച്ച് നേർപ്പിച്ച് കൊണ്ടുവരുമ്പോൾ അത് വിഷം ഉണ്ടാക്കുന്നില്ല എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുന്നത്. ഏതായാലും ബെല്ലഡോണ അദ്ദേഹം പ്രയോഗിക്കുന്നു. ആപ്പിൾ മരങ്ങളുടെ അസുഖം മാറുന്നു, രോഗം മാറുന്നു. ഇത് യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു കവിരാജിനെ തന്നെ ഞെട്ടിച്ചു ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. പക്ഷെ അദ്ദേഹം അതിൽ ആകൃഷ്ടനാവുന്നു. അങ്ങനെ പിന്നെ അദ്ദേഹം പലതരത്തിലുള്ള മരുന്നുകൾ പല തോതിൽ പല ഘട്ടങ്ങളിൽ പല വിളകളിൽ ഒക്കെ പ്രയോഗിച്ച് പ്രയോഗിച്ച് അദ്ദേഹം അതിൻ്റെ ഒരു ഒരു മാസ്റ്ററായിട്ട് മാറുന്നു. Belladonna, silica, silicea, arnica, Felix tosta, അങ്ങനെയുള്ള പല മരുന്നുകളും പല അളവിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പല പല അളവിലും പ്രയോഗിച്ചു അദ്ദേഹം ഈ കാർഷിക ഹോമിയോപ്പതിയുടെ ഹോമിയോപ്പതി ഉപയോഗിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഒരു ഒരു വലിയൊരു ഒരു വക്താവും പ്രയോക്താവും പ്രചാരകനും പരിശീലകനും ഒക്കെയായിട്ട് മാറും. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ നമ്മുടെ കാർഷിക ഹോമിയോപ്പതിയുടെ ഒരു ഒരു തുടക്കം എന്ന് പറയും. അദ്ദേഹം വളരെ വ്യാപകമായിട്ട് സഞ്ചരിക്കുന്നു പല രാജ്യങ്ങളിലും, Germany, Australia, Switzerland, Belgium, India. ഇന്ത്യയിൽ അദ്ദേഹത്തിന് ഇന്ത്യൻ കണക്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ത്യയിൽ വ്യാപകമായിട്ട് സഞ്ചരിക്കുന്നു. പ്രധാനമായിട്ടും ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രകൃതി സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണം, കൃഷി ോടൊപ്പം തന്നെ ഈ ഹോമിയോപ്പതി, കാർഷിക വിളകളിൽ ഉപയോഗിക്കുന്ന ഹോമിയോപ്പതിയെ കുറിച്ചിട്ട് പ്രചരിക്കുന്നു.
അപ്പൊ അന്ന് ഇത് ഒരുപാട് ആളുകൾ ഇതിനോട് വലിയ താല്പര്യം കാണിച്ചു. കാരണം ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാസവളങ്ങളും കീടനാശിനികളും അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന അത്തരത്തിലുള്ള രാസവസ്തുക്കളോടൊക്കെ ആളുകൾക്കൊരു ഒരു എതിർപ്പുണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. യഥാർത്ഥത്തിൽ എതിർപ്പ് തുടങ്ങിയത് ആ സമയത്തിൽ, അതിന് വളരെ മുമ്പ് തന്നെ, ഇപ്പോൾ വ്യാവസായിക വിപ്ലവത്തിന്റെ ആ ഒരു കാലത്തിന് ശേഷം നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ഇതിനെതിരായിട്ട്, അതായത് കാർഷിക മേഖലയിൽ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നതിനെതിരായിട്ട് മണ്ണ് മോശമായി പോകും, പരിസ്ഥിതി മോശമാകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ രീതിയിലുള്ള എന്താ പറയുക പ്രചാരവേലകളും പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറെ ആളുകൾ ഇത്തരത്തിലുള്ള പ്രകൃതി കൃഷിയിലേക്ക് വന്ന് വന്നിരുന്നു. ഇപ്പൊ നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു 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 വാക്കാണ് ഈ ബയോഡൈനാമിക് ഫാമിംഗ്. ബയോഡൈനാമിക് ഫാമിംഗ് ഇപ്പൊ ലോകത്തിൽ പല രാജ്യങ്ങളിലും ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ ചെയ്യുന്നില്ല, പക്ഷെ ഒരു ഒരു കൂട്ടം ആളുകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ നെല്ലിയാമ്പതി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്തിരുന്നു. ജർമ്മനിയാണ് പ്രധാനമായിട്ടും അത് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യം. അപ്പോൾ ബയോഡൈനാമിക് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ബദൽ കൃഷി സമ്പ്രദായമാണ്. അതായത് നമ്മൾ ഈ രാസവസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന കൃഷി നമുക്ക് വേണ്ട, നമുക്ക് പ്രകൃതിയെ സംരക്ഷിക്കണം, പരിസ്ഥിതി സംരക്ഷിക്കണം, അതോടൊപ്പം തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, ഭക്ഷണം ലഭിക്കണം എന്ന് ചിന്തിക്കുന്നവരുടെ ഒരു രീതിയായിരുന്നു നമ്മുടെ ഈ ബദൽ കൃഷി സമ്പ്രദായം. അത് നമ്മുടെ ബയോഡൈനാമിക് ഫാമിംഗ് മാത്രമല്ല, പെർമാകൾച്ചർ ഉണ്ട്, മാക്രോബയോട്ടിക് ഫാമിംഗ് ഉണ്ട്, ഹോമോ ഫാമിംഗ് ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ സുഭാഷ് പലേക്കറുടെ സീറോ ബജറ്റ് ഫാമിംഗ്, പിന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ തന്നെ ഇപ്പം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പൈതൃക പാരമ്പര്യ സമ്പ്രദായങ്ങളൊക്കെ തന്നെ ബദലുകളാണ്. നമ്മളിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിക്കുള്ള ബദലുകളാണെന്ന് പറയും. അപ്പൊ ഇത്തരം ഒരു ബദൽ ആയിട്ടാണ് നമ്മുടെ നിലവിലുള്ള, അതായത് രാസവളങ്ങളോടൊക്കെ എതിർപ്പുള്ള ഒരു കൂട്ടം ആളുകളാണ് അന്ന് അത് ഏറ്റെടുത്തത്. ഏതായാലും ഈ ഒരു സമ്പ്രദായം അത്രയൊന്നും വ്യാപകമായിട്ട് പ്രചരിച്ചില്ല. ചുരുക്കം ചില രാജ്യങ്ങളിൽ മാത്രമേ ഉണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ബ്രസീൽ, ജർമ്മനി, അർജന്റീന, പിന്നെ ഇന്ത്യയുടെ കുറേ ഭാഗങ്ങളിൽ, കാരണം നമ്മുടെ ഈ കവിരാജിന്റെ സ്വാധീനം അതിൽ ഉണ്ടാകും. അത്തരം രാജ്യങ്ങളിൽ ചെറിയ ചെറിയ പ്രദേശങ്ങൾ, ചെറിയ ചെറിയ കമ്മ്യൂണിറ്റീസ്, കൂട്ടങ്ങൾ ഇത് ഏറ്റെടുത്ത് നടപ്പിലാക്കി. അപ്പൊ അവരുടെ പ്രധാനമായിട്ട് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള കൃഷിയിൽ നിന്ന് മാറിയിട്ട് പ്രകൃതി ബന്ധുവായിട്ടുള്ള, പരിസ്ഥിതി ബന്ധുവായിട്ടുള്ള കൃഷി ചെയ്യുക, നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക, ഇതായിരുന്നു അവരുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അപ്പൊ ഈ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ അഗ്രോ ഹോമിയോപ്പതി ഉണ്ടാവുന്നതും പ്രചരിപ്പിക്കപ്പെടുന്നതും സ്വീകരിക്കപ്പെടുന്നതും എന്ന് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇതിലൊരു ഒരു പ്രധാന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, കാർഷിക ഹോമിയോപ്പതി എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാധാരണ ഹോമിയോപ്പതി പോലെ തന്നെ സാധാരണ ഒരു ഒരു മനുഷ്യനായിട്ടുള്ളൊരു രോഗിയെ ഒരു ഹോമിയോപ്പതി ചികിത്സകൻ എങ്ങനെ സമീപിക്കുന്നു, അതുപോലെ അതുപോലെ സമഗ്രമായിട്ട് വളരെ പ്രധാനമായിട്ട് പറയുകയാണ്, വളരെ സമഗ്രമായിട്ട്, അതായത് രോഗിയുടെ എല്ലാ ഘടകങ്ങളും, ഏതെങ്കിലും ഒരു ഒരു ഏത് രോഗാണു ഉണ്ടാക്കി, ഏത് ഏതൊരു ഏത് പരിസ്ഥിതിയിൽ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായ, അത് മാത്രമല്ല, എല്ലാ ഘടകങ്ങളെയും വിശദമായിട്ട് പരിശോധിച്ച് സമഗ്രമായിട്ട് വിലയിരുത്തി ആണ് ഒരു ഒരു രോഗിക്ക് ഒരു ഹോമിയോ ചികിത്സകൻ മരുന്ന് നൽകുന്നത്. അതേപോലെ തന്നെ അതേപോലെ തന്നെ നമ്മുടെ കാർഷിക വിളകൾക്ക്, ചെടികൾക്ക് ആ ചെടി വളരുന്ന സാഹചര്യം, ആ മണ്ണ്, കാലാവസ്ഥ, അവിടെ ഉണ്ടായിട്ടുള്ള മറ്റ് ഘടകങ്ങൾ, നൽകിയിട്ടുള്ള വളങ്ങൾ, ഏത് തരത്തിലുള്ള അസുഖമാണ് എന്നൊക്കെ വിലയിരുത്തിയിട്ടാണ് നമുക്ക് ഈ കാർഷിക ഹോമിയോപ്പതിയും നടപ്പിലാക്കുന്നത്. അതായത് കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ, കൃത്യമായിട്ടുള്ള രോഗനിർണയം, കൃത്യമായിട്ടുള്ള മരുന്ന് തീരുമാനിക്കൽ, അതിനുശേഷം ആ മരുന്ന് എത്ര തോതിൽ എത്ര തോതിൽ എന്ന് പറയുമ്പോൾ ഓരോ വിളയുടെ ഘട്ടം മനസ്സിലാക്കിയിട്ട്, ആ രോഗത്തിൻ്റെ ഒരു സ്വഭാവം മനസ്സിലാക്കിയിട്ട്, തീവ്രത മനസ്സിലാക്കിയിട്ട്, പല മാത്രകളിൽ, പല ഇടവേളകളിൽ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് ഹോമിയോ ഹോമിയോ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ ഓരോ കാര്യവും വിലയിരുത്തിയിട്ടാണ് നമ്മുടെ അഗ്രോ ഹോമിയോപ്പതി നമ്മുടെ വി ഡി കവിരാജിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയത്. വി ഡി കവിരാജ് അദ്ദേഹം ഹോമിയോപ്പതിയിൽ ഇത്രയും മരുന്നുകളൊക്കെ ഉപയോഗിച്ച് പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളൊക്കെ നടത്തിയ ശേഷം അദ്ദേഹം ഒരുപാട് ലേഖനങ്ങൾ എഴുതി. വളരെ പ്രധാനമായിട്ടൊരു പുസ്തകം എഴുതി, Agro Homeopathy for Farms and Gardens എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന് വളരെ വ്യാപകമായിട്ട് പ്രചാരം നൽകി. ആ പുസ്തകം ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്, നമ്മുടെ ആമസോണിലുണ്ട്. മൂവായിരത്തി ചില്ലാനം പൈസയാണ് അതിൻ്റെ അതിൻ്റെ വില. അതിൽ എങ്ങനെ ചികിത്സിക്കണം, എങ്ങനെ സമീപിക്കണം, ഏതൊക്കെ മരുന്ന് ഏത് രീതിയിൽ നൽകണം എന്നൊക്കെ തന്നെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് അഗ്രോ ഹോമിയോപ്പതി. അതാണ് അഗ്രോ ഹോമിയോപ്പതി. അതായത് നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്ക് ഈ കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന രാസവളങ്ങൾക്കും രാസവസ്തുക്കൾക്കൊക്കെ എതിരായിട്ടുള്ള സമീപനം, പ്രകൃതിബന്ധമായിട്ടുള്ളൊരു സമീപനം, അതോടൊപ്പം തന്നെ ഈ രോഗം വന്ന അല്ലെങ്കിൽ നമുക്ക് ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ട, പരിചരണം നൽകേണ്ട വിളയുടെ അല്ലെങ്കിൽ ചെടിയുടെ സമഗ്രമായിട്ടുള്ള കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ, അതിൻ്റെ ഓരോ ഘട്ടത്തിലും, അതിന് മരുന്നിൻ്റെ ആയാലും ചികിത്സയുടെ ആയാലും മരുന്ന് തയ്യാറാക്കുന്ന ഓരോ ഘട്ടവും എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സമ്പ്രദായമാണ് കാർഷിക ഹോമിയോപ്പതി, അഗ്രോ ഹോമിയോപ്പതി എന്ന് പറയുന്നത്. ഇനി മനസ്സിലാക്കേണ്ടത് ഇതാണോ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലിപ്പോ മണ്ണ് നന്നാകാൻ വേണ്ടിയിട്ട്, അല്ലേ, മണ്ണ് വളരെ സജീവമാകാൻ വേണ്ടിയിട്ട്, മണ്ണിൻ്റെ ജൈവഘടന വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ചെടികൾ വളർന്ന് വളരെയധികം നല്ല രീതിയിൽ ത്വരിത വളർച്ച കൈവരിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവിധ കീടങ്ങളെയും രോഗങ്ങളെയും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്, നല്ല വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട്, മാത്രമല്ല ഏറ്റവും നല്ല ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഒരൊറ്റ മരുന്ന്, ഒരു ഡബ്ബ മരുന്ന് ഇത്ര അളവിൽ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുന്നു.
ആ രീതിയിലുള്ള മരുന്നുകൾ പ്രയോഗിക്കുന്നു, പ്രചരിപ്പിക്കുന്നു, ആളുകളത് വാങ്ങി ഉപയോഗിക്കുന്നു. ഇതാണോ അഗ്രോ ഹോമിയോപ്പതി? ഇതാണോ അഗ്രോ ഹോമിയോപ്പതി? ഇത് നമ്മളൊന്ന് കാര്യമായിട്ട് മനസ്സിലാക്കണം. കാരണം ഹോമിയോപ്പതിക്ക് നമ്മളതിനെ അംഗീകരിച്ചാലില്ലെങ്കിലും, കാരണം അതൊരു ശാസ്ത്രമല്ല, അതൊരു ശാസ്ത്രമല്ല എന്നുള്ളത് ഹോമിയോപ്പതിക്കാർ തന്നെ സമ്മതിക്കുകയാണ്. കാരണം ശാസ്ത്രത്തിന് അതിൻ്റെതായിട്ടുള്ള രീതികളുണ്ട്. ഒരു ഗവേഷണം എന്ന് പറഞ്ഞാൽ, ഒരു ശാസ്ത്രീയ ഗവേഷണം എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് ഒരുപാട് ഘട്ടങ്ങളുണ്ട്, മാർഗനിർദ്ദേശങ്ങളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. സ്ട്രക്ചറൽ മെത്തഡോളജി എന്ന് പറയും. സ്ട്രക്ചറൽ മെത്തഡോളജീൻ്റെ അകത്ത് എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു, എങ്ങനെയൊക്കെ ചെയ്യുന്നു, അതിൻ്റെ ഡാറ്റ കളക്ഷൻ എങ്ങനെയാണ്, അത് ഏതൊക്കെ രീതിയിൽ ചെയ്തു എന്ന് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്താ പറയുക അതിൻ്റെ എക്സ്പേർട്ടുകാരുടെ മുമ്പിൽ അത് അവതരിപ്പിക്കണം. പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന രീതിയിൽ അത് പ്രസിദ്ധീകരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനാണ് നമ്മൾ ഈ സ്ട്രക്ചറൽ മെത്തഡോളജി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗവേഷണത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു ഒരു സ്ട്രക്ചറൽ മെത്തഡോളജിയും ഇല്ലാതെ ഏതാനും ചില വ്യക്തികളുടെ, നമ്മൾ അവരുടെ ആത്മാർത്ഥതയോ അവർ ചെയ്ത കാര്യങ്ങൾ തെറ്റാണോ ഒന്നും പറയുന്നില്ല, പക്ഷേ ചില വ്യക്തികളുടെ പരീക്ഷണങ്ങളുടെ നിരീക്ഷണങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ ഹോമിയോപ്പതി തന്നെ. അഗ്രോ ഹോമിയോപ്പതിയും അതുപോലെ തന്നെ. അപ്പോൾ അത്തരമൊരു കാര്യത്തിലാണെങ്കിൽ പോലും അവരവരുടെ അവരുടെ വിശുദ്ധ പുസ്തകത്തിൻ്റെ അകത്ത് അവരേറ്റവും പ്രധാനമായിട്ട് കാണുന്നതെന്ന് പറയുന്ന ഈ agro homeopathy for farms and gardens എന്ന പുസ്തകത്തിനകത്ത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങൾ ഒന്ന് ഓർക്കണം. അതായത് ഹോമിയോപ്പതിയിൽ ഏറ്റവും പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നേർപ്പിച്ച് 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 കൊണ്ടുവരാന്ന് പറയുന്നത്, നേർപ്പിച്ച് കൊണ്ടുവരിക. ഹോമിയോപ്പതിയിലെ ഒരു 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 തത്വം തന്നെ ലൈക്ക് ക്യൂർ ലൈക്ക് എന്നാണ്. സമം സമത്തെ ഭേദപ്പെടുത്തും. ഞാനിപ്പോൾ നേർപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, കാരണം ആ ലെവലിലാണ്. അമിതമായിട്ട് നേർപ്പിക്കലല്ല, അമിതമായിട്ട് നേർപ്പിക്കുക, അങ്ങേയറ്റം അങ്ങേയറ്റം നേർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു വസ്തു ഒരു ഒരു ലായനിയിൽ നമ്മൾ ചേർക്കുന്നു, ആൽക്കഹോളിൽ ചേർക്കുന്നു, അല്ലെങ്കിൽ വെള്ളത്തിൽ ചേർക്കുന്നു, എന്തോ ആയിക്കോട്ടെ. അങ്ങനെ ചേർക്കുകയാണെങ്കിൽ നമ്മൾ ചേർക്കുന്ന വസ്തുവിൻ്റെ തന്മാത്ര ഒരു തന്മാത്ര പോലും അതിൽ ഇല്ലാത്ത രീതിയിൽ നേർപ്പിക്കുക എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, നമ്മൾ ചേർക്കുന്ന വസ്തുവിൻ്റെ ഒരു തന്മാത്ര പോലും അതിലില്ലാത്ത രീതിയിൽ നേർപ്പിക്കുക. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒരു തന്മാത്ര പോലും ഇല്ലെങ്കിൽ പിന്നെ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു? ഇതാണ് ചോദ്യം. അതൊന്ന്. അതായത് ഡയലൂഷൻ എന്ന് പറഞ്ഞാൽ അൾട്രാ ഡയലൂഷൻ. അൾട്രാ ഡയലൂഷൻ ഹോമിയോപ്പതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വമാണ് ഞാൻ പറഞ്ഞത്. രണ്ടാമത്തത് ഇളക്കുക, നന്നായിട്ട് കലക്കുക, വളരെ ശക്തമായിട്ട് കലക്കുക. ഇപ്പോൾ ബയോഡൈനാമിക് ഫാമിങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അതിനകത്തുള്ളൊരു ഒരു പ്രയോഗം ഇത് തന്നെ ഇതുപോലെ തന്നെയാണ്, കലക്കുക. അതായത് ആദ്യം വളരെ ശക്തമായിട്ട് നമ്മൾ ഇടതുവശത്തേക്ക് കലക്കുക, അല്ലെങ്കിൽ ക്ലോക്ക് വൈസ് ആയിട്ട് കലക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട് കലക്കുക, നന്നായിട്ട് വലതുവശത്ത് കലക്കുക, അത് കഴിഞ്ഞിട്ട് അതേ അത്രയും എണ്ണം ഇടതുവശത്ത് കലക്കുക, അത്രയും ശക്തമായിട്ട് കലക്കുക. അതായത് ഈ രീതിയിൽ അത്രയും നേർപ്പിച്ച ലായനി അത്രയും ശക്തമായിട്ട് കലക്കുമ്പോൾ അതിൽ ഒരു തന്മാത്ര ഇല്ലെങ്കിൽ പോലും അതിൽ നിന്നുണ്ടാകുന്ന ഊർജം ആ ഊർജം എന്താണെന്ന് സാധാരണഗതിയിലുള്ള ശാസ്ത്രത്തിന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ശാസ്ത്രം അതിനെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഊർജം, അതിന് ഊർജം തന്നെയാണോ അതിൻ്റെ കൃത്യമായിട്ടുള്ള സാങ്കേതിക വാക്കെന്ന് എനിക്കറിയില്ല. ആ ഊർജമാണ് ഹോമിയോപ്പതി മരുന്ന് കഴിക്കുന്ന ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഒരു അത് പ്രയോഗിക്കുന്ന ഒരു ചെടിക്ക് ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. എന്താണ് നമ്മുടെ ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ച് വിതരണം ചെയ്യുന്ന ഹോമിയോ മരുന്നുകളുടെ അവസ്ഥ? അര ടീസ്പൂൺ അര ടീസ്പൂൺ രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു തെങ്ങിൻ്റെ തടത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ആ തെങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ അസുഖങ്ങൾ മാറുകയാണ്. ചെമ്പൻ ചെല്ലി, കൊമ്പൻ ചെല്ലി, പിന്നെ എന്തൊക്കെയുണ്ട്, പിന്നെ മറ്റ് അസുഖങ്ങൾ, കൂമ്പിച്ചീലിലെ അസുഖങ്ങൾ, പിന്നെ തെങ്ങിൻ്റെ ഉൽപാദന വർധനവ്, കോക്കനട്ട് മേജിക്, കവുങ്ങ് മേജിക്, വാഴ മേജിക്, അങ്ങനെ. V D Kaviraj, V D കവിരാജിന്റെ പൂർണ്ണമായ പേരെന്ന് പറഞ്ഞാൽ വൈകുണ്ഠനാഥ് ദാസ് കവിരാജ് എന്നാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ മരണപ്പെട്ടു. അദ്ദേഹം പറയുന്നത് അഞ്ച് മില്ലി മരുന്ന് ഇരുപത് ലിറ്റർ വെള്ളത്തിൻ്റെ അകത്ത്, ഒരു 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 ശുപാർശ പറയാം, ഒരു മരുന്നിൻ്റെ ശുപാർശ പറയാം. അഞ്ച് മില്ലി മരുന്ന് ഇരുപത് ലിറ്റർ വെള്ളത്തിൻ്റെ അകത്ത് കലക്കിയിട്ട്, നേരത്തെ പറഞ്ഞ പോലെ വളരെ ശക്തമായിട്ട് കലക്കിയിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഊർജം, ഈ പറഞ്ഞ രീതിയിലുള്ള എനർജി ഉണ്ടാക്കിയെടുത്തിട്ട് പ്രയോഗിക്കണം. ഒരു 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 തരത്തിലുള്ള പ്രയോഗം പറഞ്ഞു. അങ്ങനെ അങ്ങനെയുള്ള പല പല പ്രയോഗങ്ങളുണ്ട്. അതേപോലെ തന്നെ ഒരു ഒരു മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സിലിക്ക ഹോമിയോപ്പതിയിൽ ഉപയോഗിക്കുന്നു. ഇപ്പോൾ കുമിൾ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് സിലിക്ക എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ ഇവിടെ കാണുന്ന എന്താണ്? ഇവിടെ കാണുന്ന നിങ്ങൾ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുഴുവൻ അസുഖങ്ങളും, നിങ്ങളുടെ വിളക്ക്, നിങ്ങളുടെ കൃഷിയെ ബാധിക്കുന്ന മുഴുവൻ അസുഖങ്ങളും മാറും എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ വളരെ വളരെ ഗൗരവത്തോടുകൂടി വിലയിരുത്തണം, വളരെ ഗൗരവത്തോട്. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ നമുക്ക് നമ്മുടെ വളക്കടയിൽ നിന്ന് കിട്ടുന്ന യൂറിയ ആയാലും മഷൂരി ഫോസ് ആയാലും പൊട്ടാഷ് ആയാലും അല്ലെങ്കിൽ മറ്റ് ന്യൂട്രിയൻസിൻ്റെ വളങ്ങളായാലും പലപ്പോഴും ജൈവവളങ്ങൾ പോലും അതിൻ്റെ ഗുണമേന്മ പരിശോധന നടക്കുന്നുണ്ട്. ഫെർട്ടിലൈസർ ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്, ഫെർട്ടിലൈസർ പെസ്റ്റിസൈഡ് ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്. ഈ ഹോമിയോപ്പതിയുടെ മരുന്ന്, ഇവർ പറയുന്ന മരുന്ന് ആരാണ് പരിശോധിക്കുന്നത്? എവിടെ പരിശോധിക്കുന്നു? അതിലെന്താണുള്ളത്? ആര് നോക്കുന്നു? വളരെയധികം ശ്രദ്ധിക്കണം. ഹോ അഗ്രോ ഹോമിയോപ്പതി എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തെ തള്ളിപ്പറയുകയല്ല ചെയ്യുന്നത്. അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്, അതിനതിൻ്റെ നിയമാവലികളുണ്ട്, ചട്ടക്കൂടുകളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയുടെ സാധ്യതകളും സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പ്രചരിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള മരുന്നുകൾ ഈ രീതിയിലുള്ള മാനദണ്ഡങ്ങളും നിയമാവലികളും ചട്ടങ്ങളും തത്വങ്ങളും ദർശനങ്ങളും ഒക്കെ ആശ്രയിക്കുന്നുണ്ടോ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സ്വയം ചോദിക്കണം. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഹോമിയോപ്പതി ഹോമിയോ മരുന്നുകൾ കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിക്കേണ്ട കുറേ ചോദ്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങളൊരു ലാഭം പ്രതീക്ഷിക്കാത്ത ഒരാളാണ്, സാമ്പത്തികമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാത്ത ഒരാളാണ്, കൃഷിയിൽ നിന്ന് വലിയ വരുമാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളാണ്. നിങ്ങളുടെ ആഗ്രഹം പ്രകൃതി സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണം, അതോടുകൂടിയിട്ട് നല്ല ഗുണമേന്മയുള്ള വിളവ്, ഇതൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റ് കിട്ടുന്നതോ അല്ലെങ്കിൽ അല്ലാത്തതോ ആയ അഗ്രോ ഹോമിയോപ്പതിയിലേക്ക് കടക്കാം. രണ്ടാമത്, നിങ്ങൾ വാങ്ങുന്ന മരുന്നുകൾ അഗ്രോ ഹോമിയോപ്പതിയുടേത് എന്ന് പറഞ്ഞിട്ട്, കാർഷിക ഹോമിയോപ്പതിയുടേത് എന്ന് പറഞ്ഞ് നിങ്ങൾ വാങ്ങുന്ന മരുന്നുകൾ ഈ പറഞ്ഞ രീതി അഗ്രോ ഹോമിയോപ്പതിയുടെ തത്വ ശാസ്ത്രങ്ങൾക്കും ദർശനങ്ങൾക്കും അനുസരി അനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ളതാണോ എന്ന് നിങ്ങൾ അവരോട് ചോദിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ തോട്ടങ്ങളിൽ രാസവളങ്ങളും കീടനാശിനികളും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ കൂടെയാണോ നിങ്ങൾ ഹോമിയോ മരുന്നുകൾ ഉപയോഗിക്കുന്നത്? കാരണം ഇത് എവിടെയും രാസവസ്തുക്കളോട് കൂടെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. കാരണം രാസവസ്തുക്കൾ ഉപയോഗിക്കാത്ത ഒരു കമ്മ്യൂണിറ്റിയാണ് ഇത് ഉപയോഗിക്കുന്നത്. രാസവസ്തുക്കൾ ഉപയോഗിക്കാത്ത ഒരു ഒരു ആ രീതിയിലുള്ള കമ്മ്യൂണിറ്റി. ഇപ്പോൾ ജർമ്മനിയൊക്കെ പറഞ്ഞാൽ ഇതിനകത്ത് ഈ ബയോഡൈനാമിക് ഫാമിങ്ങിൻ്റെ ഒക്കെ വലിയ ആരാധകരാണ്. നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ പോലും, ഇപ്പം നിങ്ങളത് ബയോഡൈനാമിക് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് പറയാണ്, നമ്മുടെ ഈ പശുവിൻ്റെ കൊമ്പിൽ പശുവിൻ്റെ കൊമ്പിൽ പച്ചച്ചാണകം നിറച്ച് അതൊരു നിശ്ചിത കാലം കുഴിച്ചിട്ട് ഈ നമ്മുടെ ഗൃഹങ്ങളുടെയും സൂര്യചന്ദ്രന്മാരുടെയും ഒക്കെ തന്നെ എന്താ പറയുക, അതിൻ്റെ ഒരു പൊസിഷൻ ഒക്കെ നോക്കിയിട്ട് അതിനൊരു ബയോഡൈനാമിക് കലണ്ടറുണ്ട്. ആ കലണ്ടറിനൊക്കെ അനുസരിച്ചിട്ട് അവരുടേതായ ഒരു ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് നമുക്കതിനോട് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. ബയോഡൈനാമിക്കിനോട് യോജിക്കാം, മാക്രോബയോട്ടിക് ഫാമിങ്ങിനോട് യോജിക്കാം, വിയോജിക്കാം, അതുപോലെ തന്നെ പെർമാകൾച്ചറിനോട് വിയോജിക്കാം, നമ്മുടെ സുഭാഷ് പല്ലേക്കറുടെ കാര്യങ്ങളോട് യോജിക്കാം. നമുക്കതിനോട് തർക്കമൊന്നുമില്ല. നമുക്ക് ശാസ്ത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട കാര്യമല്ല. പക്ഷെ ഒരു വിഭാഗം ആളുകൾ അങ്ങനെ ചെയ്യുന്നു, ഓക്കെ. പക്ഷേ വിൽക്കുമ്പോൾ നമ്മളൊരു സാധനം പോയി വില കൊടുത്ത് വാങ്ങുമ്പോൾ അത് ഉദ്ദേശിച്ച രീതിയിലുള്ള ഗുണം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ വളരെ കൃത്യമായിട്ട് നോക്കണം. അതുപോലെ തന്നെ പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ മനുഷ്യ മനുഷ്യന്മാർക്ക് പ്ലാസിബോ എഫക്റ്റ് ഉണ്ടാകുന്നു. ഈ പ്ലാസിബോ എഫക്റ്റ് എങ്ങനെയാണ് ചെടികൾക്കുണ്ടാകുന്നത്? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഒരു ചെടിയെ വിലയിരുത്തിയിട്ടില്ല. നമ്മളിപ്പോൾ ഗോപാലേട്ടന് കൊടുക്കുന്ന മരുന്ന് തന്നെയാണ് കുര്യാക്കോസേട്ടൻ. അതായത് എത്രയോ മൈൽ അക അകലെയുള്ള, എത്രയോ ദൂരെ അകലെയുള്ള രണ്ടു പേർക്ക് ഒരേ മരുന്ന് കൊടുക്കുകയാണ്. ആ ചെടിയുടെ സാഹചര്യം എന്താണ്, അത് വളരുന്ന മണ്ണിന്റെ പ്രത്യേകത എന്താണ്, അവിടുത്തെ കാലാവസ്ഥ എന്താണ്, ഏത് തരത്തിലുള്ള രോഗമാണ് അതിന് ബാധിച്ചിട്ടുള്ളത്, മറ്റെന്തൊക്കെ രോഗങ്ങളുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള കീടങ്ങളാണ് എന്നുള്ള കാർഷിക ഹോമിയോപ്പതി നിർബന്ധമായിട്ട് മനസ്സിലാക്കിയിരിക്കണം എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള സമഗ്രമായിട്ടുള്ള വിലയിരുത്തലും നടത്താതെ എല്ലാ എല്ലാ സ്ഥലത്തും അത് അതും ഓൺലൈനാണ്. നമ്മൾ ഈ മേജിക് മരുന്നുകൾ വാങ്ങുന്നു, അതിന് അത് നൂറ് മില്ലിക്ക് അല്ലെങ്കിൽ നൂറ് ഗ്രാമിന് ഇത്ര രൂപ എന്ന് പറയുന്നത് ആ പൈസ അടക്കുന്നു, കെട്ടുന്നു, നമ്മളത് പ്രയോഗിക്കുന്നു. ഹോമിയോപ്പതിയിൽ ആവശ്യമായ ഏറ്റവും അത്യാവശ്യമാണെന്ന് പറയുന്ന വിലയിരുത്തലോ വിശകലനങ്ങളോ സമഗ്രമായിട്ടുള്ള സമീപനങ്ങളോ ഒന്നും തന്നെ അതിലില്ല. നിങ്ങൾ ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണോ ഈ ഹോമിയോപ്പതി മരുന്നുകൾ ഉപയോഗിക്കുന്നത്? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെയൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ രാസവളങ്ങൾ ഉപയോഗിക്കുന്നില്ല, കീടനാശിനികൾ ഉപയോഗിക്കുന്നില്ല, ഞാൻ അതിനൊക്കെ എതിരാണ്, ഞാനൊരു ബദൽ കൃഷി സമ്പ്രദായം ആണ്, പ്രകൃതി കൃഷി സമ്പ്രദായത്തെയാണ് ഞാൻ ആശ്രയിക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് പോകാം. ഇപ്പം നമ്മൾ ഫുക്കുവോക്കയുടെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പൂർണ്ണ ഒന്നും ചെയ്യാതിരിക്കുക, do nothing എന്ന് പറയും. പ്രകൃതി പ്രകൃതിയോടനുബന്ധിച്ച് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഇപ്പം വിത്തിടുക, അല്ലേ, ചെടിക്ക് പോലും മുറിവേൽപ്പിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, അതൊക്കെ ആ രീതിയിലുള്ള അതൊരു ഒരു ചിന്തയാണ്, നമുക്കതിനോട് എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു സമ്പ്രദായത്തെക്കുറിച്ചാണോ നിങ്ങൾ ആലോചിക്കുന്നത്? നിങ്ങൾക്ക് അഗ്രോ ഹോമിയോപ്പതിയിലേക്ക് പോകാം. പക്ഷെ അങ്ങനെ അഗ്രോ ഹോമിയോപ്പതിയിലേക്ക് പോകുമ്പോൾ പോലും ഈ രീതിയിൽ അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ ഒന്നും അനുസരിക്കാത്ത രീതിയിൽ നമുക്ക് ഈ ഓൺലൈനിൽ കിട്ടുന്ന ഹോമിയോ മരുന്നുകൾ വാങ്ങണ്ടെന്ന് പറയുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വാങ്ങാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കണ്ട ഞാനിവിടെ ഇരിക്കുമ്പോൾ കേട്ട നീ ഇത് പറയണോ എന്ന് ചോദിക്കുന്ന കുറച്ച് പേരെങ്കിലും തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം ഞാൻ നമ്മൾ കാണുന്നുണ്ട് ഓൺലൈനിൽ. ഞാൻ കുറേ വർഷങ്ങളായിട്ട്, കുറേ കാലമായിട്ട് ഞാൻ എൻ്റെ ഈ ഹോമിയോ മരുന്നുകൾ ഉപയോഗിക്കുകയാണ്. ഇന്നേ കമ്പനിയുടേതാണ്, വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് എനിക്കുണ്ടാക്കുന്നത്. നമുക്കത് ചോദ്യം ചെയ്യാൻ പറ്റില്ല, കാരണം അത് അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യമാണ്. പക്ഷേ ഈ അനുഭവ സാക്ഷ്യങ്ങൾക്ക് പണ്ടുള്ള വില ഇപ്പോഴുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. കാരണം പഴയ കാലമല്ല ഇത്. അതുകൊണ്ട് അഗ്രോ ഹോമിയോപ്പതി എന്ന സമ്പ്രദായത്തെ നമ്മൾ തള്ളിക്കളയുന്നില്ല. പക്ഷെ അതൊരിക്കലും ഒരു ശാസ്ത്രീയ സമ്പ്രദായമല്ല, ആധുനിക ശാസ്ത്രവുമായിട്ട് ഒരു തരത്തിൽ പൊരുത്തപ്പെട്ടു പോകുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്, നിങ്ങൾക്കത് വേണമെങ്കിൽ അതിൽ പിന്തുടരാം. പക്ഷെ നിങ്ങൾ അഗ്രോ ഹോമിയോപ്പതിയാണ് പിന്തുടരുന്നതെങ്കിൽ അഗ്രോ ഹോമിയോപ്പതി എന്താണ്, ഏത് രീതിയിലാണ് അത് പ്രവർത്തിക്കുന്നത്, എൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് ഒരു കൃഷിക്കാരൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതിന് വേണം എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ അഗ്രോ ഹോമിയോപ്പതി നിങ്ങൾക്ക് ഉള്ളതാണ്. പക്ഷെ മാർക്കറ്റിൽ നിന്ന്, ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ഇത്തരം മരുന്നുകളെ നിങ്ങൾ വളരെ സംശയദൃഷ്ടിയോട് കൂടിയിട്ട് സമീപിക്കണം.
വേണ്ടാന്ന് പറയുന്നില്ല, കാരണം ആർക്ക് ആർക്കെങ്കിലും അത് വലിയ രീതിയിലുള്ള ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ വേണ്ടാന്ന് പറയില്ല. പക്ഷെ അത് ഒരിക്കലും ഒരു ഒരു ഉൽപാദന വർധന ഉണ്ടാകുന്ന ഒരു കാര്യം അതിൻ്റെ അകത്തില്ല. സാധാരണഗതി നമുക്ക് ഉൽപാദന വർധന ഉണ്ടാകാൻ വേണ്ടി അടിസ്ഥാനപരമായിട്ട് നമ്മൾ നമ്മുടെ ആധുനിക കൃഷിശാസ്ത്രം മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മുടെ പോഷകാംശങ്ങൾ, സൂക്ഷ്മ പോഷകാംശങ്ങൾ, പിന്നെ അതിന് അതിനോടനുബന്ധിച്ചുള്ള മറ്റ് അനുസാരികൾ, നിർബന്ധമായിട്ടും ഏറ്റവും നല്ല രീതിയിലുള്ള ജൈവവള പ്രയോഗം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ നമ്മുടെ മണ്ണിനും ചെടിക്കും നമ്മുടെ ചുറ്റുവട്ടത്തും ഒക്കെ കൈവരുന്ന ഒരു കാര്യവും നമ്മുടെ ഈ പറഞ്ഞ മരുന്ന് വിതരണക്കാർ പറയുന്നില്ല. നിങ്ങൾ ഇന്നേ കാര്യം കൂടെ ചെയ്യണം അല്ലേ? രാസവളം ചെയ്യുന്നതിന് മുമ്പ് ഇത്ര ടൺ അങ്ങനെ പറയുന്നില്ലേ? അപ്പോൾ നെല്ലിനെ രാസവളം ചെയ്യുന്നതിന് മുമ്പ് ഒരു ഹെക്ടറിന് അയ്യായിരം കിലോഗ്രാം ജൈവവളം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇത്ര കിലോ തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് ചെയ്യണം, മറ്റു കാര്യങ്ങൾ ഇന്നതൊക്കെ ചെയ്യണം, കുമ്മായം ചെയ്യണം എന്നൊക്കെ പറയും. ഇങ്ങനെ ഇതിൽ ഈ മരുന്നുകൾ വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയും അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ വളരെ കാലമായിട്ട് ഇത് വളരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പറയാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. എല്ലാം നല്ലതാണ്, പക്ഷേ നമ്മൾ നമ്മുടെ വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ വിവേകം ഉപയോഗിച്ചുകൊണ്ട് വിലയിരുത്തിക്കൊണ്ട് അഗ്രോ ഹോമിയോപ്പതി നമുക്ക് വേണമെങ്കിൽ ആശ്രയിക്കാം. പക്ഷേ ഈ രീതിയിൽ വാങ്ങുന്ന മരുന്നുകൾ വളരെ ശ്രദ്ധിച്ച് മാത്രം വാങ്ങണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.